നമ്മൾ ഇപ്പോൾ നല്ലൊരു അയിലക്കറി ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. ഇതാ അതിനുള്ള സാധനങ്ങൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഉള്ളി, ഒറ്റൊരുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിക്കുള്ള സാധനങ്ങളാണ് ഇത്. ഈ അയില, ഈ സാധനം ഉണ്ടല്ലോ, അതായത് ഇത് ടൊമാറ്റോ പേസ്റ്റാണ്. ഇത് കാരണം വെച്ചാൽ പുളിക്ക് പകരം യൂസ് ചെയ്യുന്നതാണ്. ചില പുളി ഇടാം, പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി, ഫുള്ളിടണ്ട, പകുതി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുളിക്ക് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ പുളി ഉപയോഗിക്കുന്ന ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ പറയുന്നത് ഇവിടെ. ഓക്കെ, അതിട്ട് കഴിഞ്ഞാൽ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവും, ഒരു കളറും ഉണ്ടാവും. കൂടുതലിടരുത്, പകുതി ഇടാൻ പാടില്ല, ഇതിൻ്റെ പകുതി. ചെറിയ മീൻ കറി. ഓക്കെ, ശരിക്ക് ശരിക്ക് വാടണ്ട കേട്ടോ, നല്ലോണം തിളച്ചിട്ടുണ്ട് എണ്ണ. പിന്നെ അത് മാത്രമല്ല, ഉള്ളി ഈ മീൻ കറിക്ക് ഉള്ളി നല്ലോണം വാടേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. ഉള്ളി അത്രേ വാടണ്ടോ, കാരണം മീൻ കറി ആയതുകൊണ്ട്. എൻ്റെ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഇത് പറഞ്ഞൊരു ഉള്ളി തക്കാളി ഏകദേശം നമ്മളിട്ട് ഇനി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ഇത് ഇതിലേക്ക് ഇടുകയാണ്. ഓക്കെ, കുറച്ചുകൂടെ ഒരു 3-4 പീസ്, കാരണം നമ്മൾ മുളക് പൊടി ഇടുമല്ലോ. അപ്പം കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കുറച്ചിട്ട് പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് മസാലകൾ. ഇനി അടുത്ത മുളക് പൊടി ഇട്ടോ? ആ ഓക്കെ, കുറച്ച് എരിവ് കൂടുതലാണ് ഈ മുളകിന്. ഉണ്ട്. അത് നമ്മൾ അടുത്ത കുറച്ച് മല്ലിപ്പൊടി പേരിന്, അത് കുറച്ചിടാൻ നമ്മൾ കേട്ടോ. മീൻകറിയിൽ മല്ലിപ്പൊടി ചില ആൾ ഉപയോഗിക്കില്ല, കുറച്ച് നമ്മളൊരു പേരിനിടുന്നതാണ്. ഇതെല്ലാം ഒന്ന് നല്ലോണം പറ്റിയതിന് ശേഷം നമ്മളിതിൽ അതിന് മുന്നിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഇത് ഏകദേശം നമ്മൾ മസാല ഇട്ടിട്ട് കുറച്ച് നേരം ഉണ്ട്. പേസ്റ്റ് പകുതി ഇടുന്നുണ്ട് ഇതാ. അതുകൊണ്ടാണ് ഈ ടൊമാറ്റോ പേസ്റ്റ് ഇട്ടത്. ഇപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, കറി ഒരു ലെവലിട്ടാലും പ്രശ്നമൊന്നുമില്ല. നമ്മളെ മാഗി ക്യൂബാണ്, പക്ഷെ ചിക്കൻ്റെ അല്ല, ഇത് സാധാരണ ടേസ്റ്റും ഉണ്ടാവും. ഇതൊന്നും പറഞ്ഞു തരില്ല കേട്ടോ. പിന്നെ നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുമ്പം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണ്ടേ, അതാണ് ഇത് പറഞ്ഞത്. ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ്റെതോ ബീഫിൻ്റെതോ വാങ്ങാൻ പാടില്ല, ഇതിൻ്റെ ബീഫിൻ്റെ ചിക്കനെല്ലാം വരുന്നുണ്ട്. ഇത് വെജിറ്റബിൾ. ഓക്കെ, ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനിടും. മീനിട്ടിട്ടില്ല. നമ്മളെ കറിൻ്റെ അയിലയാണ്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് പെരക്കി വെക്കണം കുറച്ച് നേരം. എണ്ണ ഒരു ഇവനും കൂടി ഇത് ഒന്നൊന്നര കറി കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കാൻ ആരും മടിക്കരുത്. ഇത് നിങ്ങൾക്ക് പുളിപ്പ് കിട്ടുന്നതാണ്. ഓക്കെ, തക്കാളി ഉപയോഗിക്കുന്നത് ഇത് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയേണ്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ ലൈക്കും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ.